നമസ്കാരം. ആ സമയത്താണ് ഒരു ഷോർട്ട് മെസ്സേജ് വീട്ടിലെ മൊബൈൽ ഫോണിലേക്ക് വന്നത്. ടോൾ ബൂത്ത് കടന്നത് മകൾ ഉപയോഗിക്കുന്ന കാറാണ്. ജോലിയും ഹോസ്റ്റൽ ജീവിതവുമായി തിരുവനന്തപുരത്താണ് അവൾ. കാർ കടന്നുപോയത് എറണാകുളത്തെ ടോൾ ബൂത്തിലും. കാർ ആരോ മോഷ്ടിച്ചതാണ് എന്ന് കരുതിയ ആ അച്ഛൻ ഉടൻ മോളെ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞത് ഇങ്ങനെയാണ്: പേടിക്കണ്ട, കാറിൽ ഞാനുണ്ട് എന്ന്. ആ ആശ്വാസമാണ് മാസങ്ങൾക്കിപ്പുറം ഇരുമ്പുകൾക്കിടയിൽ ചതഞ്ഞരഞ്ഞതും തീവണ്ടി വേഗതയിൽ ഇടിച്ചു തെറിച്ചതും. ഇന്നത്തെ കൗമാര യൗവനത്തിലുള്ള ബാല്യങ്ങൾ എവിടെയൊക്കെയോ തകർന്ന് ആരോരും നിയന്ത്രിക്കാനില്ലാതെ ചിന്തിക്കാനില്ലാതെ വ്യക്തി സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും എന്ന രണ്ട് വാക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ ചിന്തനശേഷി പോലും നഷ്ടപ്പെട്ട് ഓരോ ജീവിതങ്ങളും തകർന്നു പോകുകയാണ്. മുമ്പൊക്കെ കുടുംബം എന്നതാണ് മൂല്യം കൽപ്പിച്ചിരുന്നതെങ്കിൽ ഇന്നത്തെ യുവതലമുറ വ്യക്തി സ്വാതന്ത്ര്യം പരമാധ പരമാധികാരമായി കാണുന്നവരാണ്. ഒറ്റ ബുദ്ധിയൊന്നുമില്ലെങ്കിലും അപ്പോഴത്തെ വികാരവും ബുദ്ധിയുമാണ് അവരെ നയിക്കുന്നത്. വിവാഹം എന്നത് സെക്സിന് കൂടിയുള്ള ഉടമ്പടിയായിരുന്ന കഥ മാറി. ഫിസിക്കൽ പ്ലഷറിനായി വിവാഹമെന്ന അച്ചടക്ക സംവിധാനം വേണ്ടാതായപ്പോൾ കണ്ടുമുട്ടാനും കൈമാറാനും അതിൻ്റെയൊക്കെ ഉള്ളിലെ ആസ്വാദന അനുഭവിക്കാനും ഇന്നത്തെ മക്കൾക്ക് അതിർവരമ്പുകളില്ലാതായി. ഇവിടെയാണ് ടോൾ ബൂത്ത് കടന്നുപോയ വെറും കാറല്ല കടത്തപ്പെട്ടതെന്ന് നാം മനസ്സിലാക്കേണ്ടത്. കാറിനുള്ളിൽ കടത്തപ്പെട്ടത് ഒരു പെണ്ണായിരുന്നു. അവളുടെ പെൺമനസ്സും പെണ്ണുടലും പെൺപണവുമായിരുന്നു. സ്ത്രീധനമല്ല, പെൺപണം. അച്ഛനും അമ്മയും അറിയാതെ ഒളിക്കുന്ന വ്യക്തി സ്വാതന്ത്ര്യത്തിനിടയിലൂടെ മറ്റൊരു വ്യക്തി അടിവയറ്റിൽ അനക്കമിട്ടില്ലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പറയേണ്ടത്. അതങ്ങനെ എഴുതിപ്പെടാത്തിടത്തോളം നമുക്ക് പറയാനാകില്ല അവളിലെ വ്യക്തി സ്വാതന്ത്ര്യം മറ്റൊരു വ്യക്തി മുഖേന പുതിയൊരു വ്യക്തിക്ക് ഉടലേക്കുകയായിരുന്നുവെന്ന്. ഒരുപക്ഷെ അവൾക്ക് ആ ദിവസങ്ങളിൽ ബോധ്യമായി കാണും തൻ്റെ സ്വകാര്യമായ ലൈംഗികതയും ഗർഭപാത്രവും സത്യത്തിൽ ഒരഭിമാനമായിരുന്നുവെന്ന്. അതൊന്നും വിട്ടുകളയേണ്ടതായിരുന്നില്ല എന്ന്. വ്യക്തി സ്വാതന്ത്ര്യം കൊണ്ട് കണ്ടവന് പന്ത് തട്ടി കളിക്കാൻ കൊടുക്കേണ്ടതല്ലായിരുന്നു തൻ്റെ ജീവിതമെന്ന്. ട്രെയിനിന് മുന്നിൽ തലവയ്ക്കുമ്പോൾ താൻ ചത്താലും തൻ്റെ ചാബല്യങ്ങളും ചാരിത്രവും ചരിതങ്ങളാകുമെന്ന് അവൾ ഓർത്തിരുന്നെങ്കിൽ ജീവിച്ച് അവൾ പൊരുതിയനെ. തന്നെ ചൂഷണം ചെയ്ത ചതിയനെ ചിത്രവധം ചെയ്ത് ലോകത്തിനു മുന്നിൽ തലയെടുപ്പോടെ ജീവിച്ച് കാണിച്ചേനെ. ഇങ്ങനെയുള്ള ഒരു മകൾ ആശയ്ക്കും നിരാശയ്ക്കും സെക്സിനും ചാരിത്രത്തിനും ചതിക്കും പണത്തിനും വിലയിടുന്നില്ലെങ്കിൽ പിന്നെ എന്തിന് ജയന്തി ജനതയുടെ ലോക്കോ പൈലറ്റ് അന്ന് ആ പുലർച്ചയിൽ സ്തംഭനമുണ്ടാകണം? പാഞ്ഞു വരുന്ന ട്രെയിനിന് മുന്നിലേക്ക് നടന്നു കാണാനും ട്രെയിൻ കണ്ടുകൊണ്ട് മൊബൈൽ ഫോണുമായി പാളത്തിൽ തലവെച്ച് കിടക്കാനുമുള്ള ധൈര്യത്തിന്റെ പത്തിലൊന്ന് മാത്രം പോരായിരുന്നോ അവൾക്ക് തൻ്റെ മനസ്സും ശരീരവും പണവും കാറും പങ്കിട്ടെടുത്ത ചതിയൻ കാമുകനെ ഇക്ഷ ഇറ വരപ്പിക്കാൻ, അവൻ്റെ മുഖത്ത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഏൽപ്പിക്കാൻ? അതായത് അവൻ്റെ മുഖം, അവൻ എത്രത്തോളം നികൃഷ്ട വ്യക്തിയാണ്, അവൻ എത്രത്തോളം ക്രൂര മനോഭാവമെന്ന ഒരു വ്യക്തിയാണ്, അവൻ്റെ ആ സ്വഭാവം പൊതുസമൂഹത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ അവൾക്ക് കഴിയുമായിരുന്നു.
പക്ഷേ അവൾ അതിന് മുതിർന്നില്ല. ഓരോ കഥകളും നിത്യേന കേൾക്കുന്ന ഈ കാലത്ത് അച്ഛനമ്മമാരെ ഒളിച്ച് ഒരു ബന്ധത്തിൽ ഇത്ര കണ്ട വഴിവിട്ട് പങ്കുവെക്കാൻ പോയപ്പോൾ എന്ത് സാമൂഹ്യ ബോധമാണ് അവൾ വച്ചു പുലർത്തിയതെന്ന് ഓരോ അച്ഛനമ്മമാർ ചിന്തിക്കേണ്ടതാണ്. ഒരേ ഒരു മകൾ ജീവിതം അവസാനിപ്പിച്ചു പോയിട്ട് ഒരച്ഛൻ തെളിവുകളുമായി പറയേണ്ടി വരുന്നു, മകൾ ലൈംഗിക ചൂഷണം നേരിട്ടുവെന്ന്. രാജസ്ഥാനിലെ പരിശീലന ക്ലാസ്സിൽ യുവതിക്കൊപ്പമുണ്ടായിരുന്ന ഒരുവൾ, അതും അധ്യാപക ദമ്പതികളുടെ മകൻ, അവളെ പ്രണയിച്ചത്രേ. സാമ്പത്തിക ചൂഷണം, ലൈംഗിക ചൂഷണം എന്നിങ്ങനെ രണ്ടാണ് കാര്യമെങ്കിലും അവളുടെ മനസ്സും ശരീരവും പണവും കാറും ഉപയോഗിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഒരു ചെറിയ തുകയിൽ തുടങ്ങി ഒക്ടോബർ എത്തുമ്പോഴേക്കും ശമ്പളം മുഴുവനും കണ്ടവന് ഒരുത്തന് സമർപ്പിക്കുന്ന വ്യക്തി സ്വാതന്ത്ര്യം അടിമത്തത്തിന്റെ ലക്ഷണമാണ്. അച്ഛനമ്മമാരുടെ അടിമകളാകുന്നത് ഓർത്ത് ഏതോ ഒരാളുടെ മുന്നിൽ സകലതും അടിയറവ് വച്ച് ജീവനും ജീവിതവും ഇല്ലാതാക്കുന്ന മൗഢ്യം ഇനിയുള്ള മക്കൾക്കെങ്കിലും ഉണ്ടാകരുത്. പത്രം വായിക്കാനും പൊതുബോധമുണ്ടാകാനും അവയെപ്പറ്റിയൊക്കെ വീട്ടിൽ പരസ്പരം ചർച്ച ചെയ്യാനും മക്കൾ തയ്യാറാകാത്തിടത്തോളം കാര്യങ്ങൾ കാലിടറുമെന്ന് മക്കളും മക്കളുടെ അച്ഛനമ്മമാരും ഓർക്കണം. sukanth എന്ന പക്കാ ക്രിമിനൽ ഓരോ കുട്ടികളെ വലയിൽ വീഴ്ത്തി ജീവിതം നശിപ്പിക്കുന്ന ഇവനെ ജയിലിലോ ഐ ബിയുടെ ഇടിമുറിയിലോ അല്ല പാർപ്പിക്കേണ്ടത്. കാരണം ഒരു സമയത്ത് മൂന്ന് കാമുകിമാരെയാണ് sukanth വലയിൽ വീഴ്ത്തിയത്. ഓരോ ദിവസവും കേസുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. മലപ്പുറത്ത് നിന്നും ജില്ല തന്നെ വിട്ടിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ ഇവൻ മലപ്പുറത്ത് നിന്ന് നേരെ വിട്ടത് കർണാടകയിലോ ബന്ദിപ്പൂരിലോ ആയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. Kochi I B unit report ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിട്ടുണ്ടെന്നതാണ് വിവരം. ഇനി സുകാന്തിനെ ഐ ബിയിൽ വച്ച് പൊറപ്പിക്കില്ല എന്ന് ആഭ്യന്തര മന്ത്രാലയം തന്നെ പറഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാനിലൊക്കെ തീവ്രവാദികളെ നമ്മുടെ അജ്ഞാതർ എങ്ങനെ കൊലപ്പെടുത്തുന്നുവോ ആ രീതിയിൽ ഇവനെ അങ്ങ് കാലാപൂരിലേക്ക് അയച്ചില്ലെങ്കിൽ പണത്തിനോട് മാത്രം സ്നേഹം കാണിക്കുന്നവൻ നാളെ ശത്രു രാജ്യത്തിന് പണം കൈപ്പറ്റി നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും കോൺഫിഡൻഷ്യലായിട്ടുള്ള വിവരങ്ങളും ഡോക്യുമെൻറ്റുകളും ഉൾപ്പെടെ ഇവൻ ശത്രു രാജ്യത്തിന് നൽകി നമ്മുടെ രാജ്യത്തെ തകർക്കാനുള്ള സാധ്യത കൂടുതലാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.